إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും ഏറ്റവും നല്ല തഖ്വയുള്ളവരായി, സൂക്ഷ്മതയുള്ളവരായി, ശ്രദ്ധയുള്ളവരായി ജീവിതത്തിലെ ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തുൻ നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ദീനിനെ ഭൂമിയിലുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഘട്ടം ഘട്ടമായി അതിനെ ഇറക്കി കൊടുത്തുകൊണ്ടാണ്. എന്താണ് ദീൻ എന്ന് പറഞ്ഞാൽ? ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. തീർച്ചയായും അള്ളാന്റെ അടുക്കലുള്ള ദീൻ എന്ന് പറയുന്നത് ഇസ്ലാം മാത്രമാണ്. ദീൻ എന്ന വാക്കിന് നാം ഇതുവരെ അർത്ഥം വെച്ചു വന്നിരുന്നത് ദീൻ എന്ന് പറഞ്ഞാൽ അത് മതം എന്നുള്ള രൂപത്തിലാണ്. പക്ഷെ ആ ദീനിനെ നാം മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനമായൊരു കാര്യം, ഈ ഭൂമിക്ക് മുകളിൽ മനുഷ്യന് ജീവിക്കുവാൻ ആവശ്യമായ ഏതെല്ലാം വ്യവസ്ഥകളുണ്ടോ ആ വ്യവസ്ഥകൾ കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു മാർഗത്തിനാണ് ദീൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അതുകൊണ്ട് ഒരു മനുഷ്യൻ ഈ ഭൂമിക്ക് മുകളിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഓരോ മനുഷ്യന്മാരും കൃത്യമായി ഈ വ്യവസ്ഥകളെ എന്ത് ചെയ്യണം? അനുസരിച്ചിരിക്കണം. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ വ്യവസ്ഥയെ അനുസരിക്കാതിരുന്നാൽ അവന്റെ ജീവിതം പരാജയത്തിലായി പോകും എന്നുള്ളതാണ്. ഇനി ആ വ്യവസ്ഥ എന്ന് പറയുന്നത് ഏതായിരിക്കണം? അതാണ് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹ് നമുക്ക് പഠിപ്പിച്ചു തന്ന വ്യവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇനി ഒരു മനുഷ്യൻ വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ഇസ്ലാം അല്ലാത്തൊരു ദീനിനെ, ഇസ്ലാം അല്ലാത്തൊരു മാർഗത്തെ പിൻപറ്റിയാണ് ഒരാൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് അള്ളാഹ് എന്ത് ചെയ്യില്ല, ഒരു കാരണവശാലും ആ മാർഗത്തെ സ്വീകരിക്കില്ല. അത് മാത്രമല്ല, വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, പരലോകത്തിലാകട്ടെ അവൻ നഷ്ടക്കാരിൽ പെട്ടവനുമായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നു. അവൻ ദീനായി ചെയ്യുന്ന ഒന്നും തന്നെ ആ മനുഷ്യനിൽ നിന്ന് അള്ളാഹ് സ്വീകരിക്കില്ല എന്നുള്ളതാണ്. ചില ആളുകളുണ്ട് ദീനിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ കാര്യം റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന വിഷയമാണെന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് പല മാർഗങ്ങളെയും ദീനായി സ്വീകരിക്കുകയാണ്. നമ്മളവിടെ മനസ്സിലാക്കേണ്ടുന്ന വിഷയം, ഈ വിഷയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വലിയ നമ്മുടെ ജീവിതവുമായി വലിയ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഈ ഖുത്ബ. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ ചിന്തിക്കണം ഈ വിഷയത്തെക്കുറിച്ച്. ആരും ഉറങ്ങാൻ പാടില്ല, ക്ഷീണിതരായിരിക്കാൻ പാടില്ല, ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹ് നമുക്ക് അവതരിപ്പിച്ചു തന്ന വ്യവസ്ഥയായിക്കൊണ്ട് ഇസ്ലാമിനെ നമുക്ക് പഠിപ്പിച്ചു തന്നു, ഇറക്കി തന്നു. നമ്മൾ എന്ത് ചെയ്യണം? ആ ഇസ്ലാമിനെ, ആ മാർഗത്തെ നമ്മൾ കൃത്യമായി വ്യവസ്ഥകളെ അനുസരിക്കണം, പാലിക്കണം എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ വ്യവസ്ഥയായി നമ്മൾ കൊണ്ടുവരണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം, ഒരു മനുഷ്യനിൽ നിന്ന് അതല്ലെങ്കിൽ അള്ളാഹ് അമലുകളെ സ്വീകരിക്കുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് ഇൻസാനിയത്ത്, മാനുഷികമായ പരിഗണനയിൽ. രണ്ട് ഇസ്ലാമിയത്ത്, ഇസ്ലാം എന്നുള്ള പരിഗണനയിലാണ്. ഈ രണ്ട് വ്യവസ്ഥകൾ അനുസരിച്ചുകൊണ്ടാണ് ഒരു അമലിനെ അള്ളാഹ് സ്വീകരിക്കുന്നത്. ഇൻസാനിയത്ത്, മാനുഷികമായ പരിഗണന വെച്ചുകൊണ്ടാണ് അള്ളാഹ് അമലുകളെ സ്വീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ദുനിയാവിലെ ആരെല്ലാം ഏതെല്ലാം മനുഷ്യന്മാർ എന്തെല്ലാം നന്മകൾ ചെയ്താലും ഇൻസാനിയത്ത്, മാനുഷികമായ പരിഗണന വെച്ചുകൊണ്ട് എന്ത് ചെയ്യും? അള്ളാഹ് അവനിൽ നിന്ന് സ്വീകരിക്കും എന്ന് മാത്രമല്ല, ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അവനിക്കുള്ള പ്രതിഫലവും അള്ളാഹ് കൊടുക്കും. നന്മ ആരെല്ലാം ചെയ്യുന്നുണ്ടോ അവിടെ അവന്റെ മതം ഏതാണ്, അവന്റെ ജാതി ഏതാണ്, അവന്റെ വർഗം ഏതാണ്, വർണ്ണം ഏതാണ്, നിറം എന്താണ്, ഗോത്രം എന്താണ് എന്നൊന്നും അള്ളാഹ് നോക്കില്ല. മാനുഷികമായ പരിഗണനയിൽ നന്മ ചെയ്യുന്ന വ്യക്തിയാണോ ആ നന്മ ചെയ്തതിനുള്ള പ്രതിഫലം നന്മയായി തന്നെ ഈ ദുനിയാവിൽ വെച്ച് അവർക്ക് ലഭിക്കും. പക്ഷേ വിഷയം വരുന്നത് എവിടെയാണ്? വലൗ കാന കാഫിറ, അവൻ എത്ര വലിയ സത്യനിഷേധിയാണെങ്കിൽ പോലും മാനുഷികമായ പരിഗണനയിൽ അള്ളാഹ് നന്മകളെ സ്വീകരിക്കുമ്പോൾ, അമലുകളെ സ്വീകരിക്കുമ്പോൾ അതിനുള്ള പ്രതിഫലം ദുനിയാവിൽ അവനക്ക് കിട്ടും എന്നുള്ളതാണ്. അത് അള്ളാഹുവിന് മനുഷ്യരോടുള്ള കൃപയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. റഹ്മാൻ, പരമകാരുണികൻ. എന്താണ് അതിന്റെ അർത്ഥം? ഈ ദുനിയാവിൽ അള്ളാഹ് വർണ്ണമോ വർഗമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ മനുഷ്യന്മാർക്ക് മുഴുവനും ഒരേപോലെ കരുണ ചെയ്യുന്നവൻ എന്നുള്ളതാണ്. റബ്ബിന്റെ കരുണയാണത്. എന്നാൽ അത് ഈ ദുനിയാവിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം മരണത്തിന് ശേഷമുള്ള കാര്യങ്ങളെ പരിഗണിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻസാനിയത്തിനോടൊപ്പം തന്നെ ഇസ്ലാമിയത്തിനെയും എന്ത് ചെയ്യും? പരിഗണിക്കും. അവിടെ വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ഇസ്ലാം അല്ലാത്തൊരു മാർഗത്തെ ആരെങ്കിലും പിൻപറ്റിക്കൊണ്ട് ദുനിയാവിൽ എന്തെങ്കിലും അമലുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവന്റെ മരണം വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മരണത്തിന് ശേഷം അതുകൊണ്ട് അവനിക്ക് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ഇസ്ലാം അല്ലാത്തൊരു വ്യവസ്ഥിതി അനുസരിച്ചാണ് ഒരു മനുഷ്യൻ അമൽ ചെയ്തതെങ്കിൽ അത് ദുനിയാവിൽ മാത്രം നിലനിൽക്കുന്ന വിഷയമാണ്. ഒരു ഉദാഹരണം, ഒരാളൊരു കമ്മ്യൂണിസ്റ്റാണ്. അവൻ അവന്റെ ജീവിതത്തിൽ മുഴുവനും കമ്മ്യൂണിസത്തെ പരിഗണിച്ചുകൊണ്ടാണ് ഒരാൾ ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അവൻ എന്ത് പ്രവൃത്തി ഉണ്ടെങ്കിലും ആ കമ്മ്യൂണിസം പരിഗണിച്ചുകൊണ്ടാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യൻ ജീവിച്ചു പോകുന്നത് എന്ന് വിചാരിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ഒരു സോഷ്യലിസ്റ്റാണ്. അവൻ അവന്റെ ജീവിതത്തിൽ ദുനിയാവിൽ അവൻ ജീവിക്കുന്നത് മുഴുവനും അതിന്റെ പരിഗണന വെച്ചുകൊണ്ടാണ്, അത് പിൻപറ്റിക്കൊണ്ടാണ്, അത് അവലംബമാക്കിയാണ് ഒരാൾ ജീവിക്കുന്നത്. ഇനി അതല്ല, ഒരാളൊരു സെക്യുലറിസ്റ്റാണ്. അവൻ അതിന്റെ ഈ ദുനിയാവിൽ ജീവിക്കുന്നത് കൃത്യമായി സെക്യുലറിസം മാത്രം പിൻപറ്റിക്കൊണ്ടാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ല, മനുഷ്യോപകാരപ്രദമായ ഏതെങ്കിലും കാര്യങ്ങൾ ഒരു മനുഷ്യൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ അവൻക്ക് എന്ത് ചെയ്യും? അള്ള പ്രതിഫലം കൊടുക്കും. ഇടതുപക്ഷം രാജ്യം ഭരിച്ചാലും വലതുപക്ഷങ്ങളെ രാജ്യം ഭരിച്ചാലും ഏതെല്ലാം ഇസങ്ങൾ മാറി മാറി ഈ ദുനിയാവിന്റെ ഭരണം ഏറ്റെടുത്തുകൊണ്ട് കടന്നു വന്നാലും, എത്ര വലിയ കിങ്കരന്മാർ കടന്നു വന്നാലും, ഏതെല്ലാം ദുഷ്കർമ്മികളായ ആളുകൾ നമ്മുടെ ഭരണാധികാരികളായി ഈ ഭൂമി ലോകത്ത് കടന്നു വന്നാലും അവിടെ ഒന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, യാതൊരു വിധത്തിലുമുള്ള വേദനകളോ മനപ്രയാസങ്ങളോ നടിക്കേണ്ട കാര്യമില്ല. കാരണം അവരേതെങ്കിലും രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ദുനിയാവിൽ മാത്രം അള്ളാഹ് ആ പ്രവർത്തനങ്ങളെ അനുസരിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന നന്മകളായിരിക്കും. നമ്മൾ മനസ്സിലാക്കുക, ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന, പല രൂപത്തിലുള്ള കോളിളക്കങ്ങൾ ഈ ദുനിയാവിന്റെ പുറമെ ഉണ്ടാക്കുന്ന, പല ആളുകളെയും ആക്രമിക്കുന്ന, പല രൂപത്തിലും ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, പീഡിപ്പിക്കുന്ന, മർദ്ദിക്കുന്ന, വേദനിപ്പിക്കുന്ന എത്ര വലിയ ആളുകൾ വളരെ സുഖലോലുപതരായിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ദുനിയാവിൽ ജീവിക്കുന്നുണ്ട്. നമ്മളൊരല്പം പോലും ചിലപ്പോ ഒരു പക്ഷെ ചിന്തിച്ചു പോയേക്കാം, ഇത്രയൊക്കെ അതിക്രമങ്ങൾ ചെയ്യുന്ന മനുഷ്യന്മാർ എത്ര സിമ്പിളായിക്കൊണ്ട് എത്ര ഹാപ്പി ആയിക്കൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കുന്നുണ്ട്, അള്ളാഹ് ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിക്കാൻ നമുക്കാർക്കും അധികാരമില്ല. കാരണം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം അള്ളാഹ്ക്ക് മാത്രമായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം റബ്ബിന്റെ സൃഷ്ടികളാണ് ഈ മനുഷ്യന്മാർ മുഴുവനും. അത് ഏത് രൂപത്തിലായിരിക്കണം, എങ്ങനെയായിരിക്കണം മുമ്പോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. അള്ളാഹിന്റെ തീരുമാനത്തിൽ കൈകടത്താൻ മനുഷ്യന്മാരായ നമുക്ക് അധികാരമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉഹദ് യുദ്ധം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ടല്ലേ? ഉഹദ് യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്, തിരിച്ചു വരാ. മദീനയിലേക്ക് എത്തുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന്റെ മുൻപല്ല് പൊട്ടിപ്പോയി. അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗത്ത്, മുഖത്തും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ശക്തമായ ആഴത്തിലുള്ള മുറിവുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ വേദനകളും പ്രയാസങ്ങളും സഹിക്കുന്നതിനോടൊപ്പം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില വാർത്തകൾ കൂടി അറിയുന്നത്. പ്രവാചകന്റെ താങ്ങും തണലുമായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ എന്ത് ചെയ്തിട്ടുണ്ട്, വധിച്ചിട്ടുണ്ട്, കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിസ്അബ് റളിയല്ലാഹു അൻഹു ഷഹീദായി. എഴുപതോളം വരുന്ന മുസ്ലിമീങ്ങൾ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായി രക്തസാക്ഷികളായിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ കേട്ടപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാത്ത പ്രയാസമുണ്ടായി, വേദനയുണ്ടായി എന്നുള്ളതാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൈര്യമായിരുന്നാൽ ഹംസ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത്, വധിച്ചത് വഹ്ഷിയാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. പ്രവാചകന്റെ മനസ്സ് വല്ലാതെ തകർന്നുപോയി. അതിന്റെ കൂട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, അബൂ സുഫിയാൻ പ്രഖ്യാപിക്കുന്നത്, ഇന്നി ഖതൽതു മുഹമ്മദ, ഞാൻ മുഹമ്മദിനെ വധിച്ചിട്ടുണ്ട് എന്ന് അബൂ സുഫിയാൻ പറയാ. കാരണം എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ധൈര്യമായിരുന്നാൽ ഹംസ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹു വധിച്ചതോടുകൂടി മുഹമ്മദിന്റെ എല്ലാ ധൈര്യവും ചോർന്നു പോയിട്ടുണ്ടെന്നുള്ള രൂപത്തിൽ മുഹമ്മദിനെ വധിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ് അബൂ സുഫിയാൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ പള്ളിയിലേക്ക് തിരിച്ചു വന്നിട്ട് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി പ്രാർത്ഥിക്കുകയാണ്. നാസിലത്തിന്റെ ഖുനൂത്ത് ഓതുകയാണ്. നാസിലത്തിന്റെ ഖുനൂത്ത് ഓതുക എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നമസ്കാരങ്ങളിലും ഓതിരുന്നു എന്നുള്ള, നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ സുബഹിക്ക് മാത്രം ഓതാനുള്ളതല്ല ഈ നാസിലത്തിന്റെ ഖുനൂത്ത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നമസ്കാരങ്ങളിലും ശക്തമായി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇൽഅൻ അബാ സുഫിയാൻ, അല്ലാഹുവേ അബൂ സുഫിയാൻ നീ നശിപ്പിക്കണം, നീ തകർക്കണം, വഹ്ഷിയെ തകർക്കണം എന്നിങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ആളുകളുടെയും പേരെടുത്തുകൊണ്ട് എടുത്തെടുത്ത് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി പ്രാർത്ഥിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹീയിലൂടെ അള്ളാഹുവിന്റെ നിർദ്ദേശം ഉണ്ടാവുക എന്താണ്? ലൈസ ലക മിനൽ അംരി ശൈഉൻ, നബിയെ കാര്യത്തിന്റെ തീരുമാനത്തിൽ അത് നിനക്ക് തീരുമാനമെടുക്കാനുള്ള അർഹതയില്ല, കാര്യങ്ങളുടെ തീരുമാനം അള്ളാന്റെ അധികാരത്തിൽപ്പെട്ടത് മാത്രമാണ്. എന്നിട്ട് പറഞ്ഞു, ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും ഫഇന്നഹും ളാലിമൂൻ. അവർക്കൊരു പക്ഷേ എന്ത് ചെയ്തേക്കാം, അള്ളാഹ് പുറത്തു കൊടുത്തേക്കാം, അവരുടെ തൗബ സ്വീകരിച്ചേക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിച്ചേക്കാം. ഫഇന്നഹും ളാലിമൂൻ, എന്നാലും അവർ അക്രമികളാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി ഓതിക്കൊടുക്കുകയാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ള അധികാരം അത് അള്ളാന്റെ അടുക്കൽ മാത്രമാണ്. മനുഷ്യന്മാർക്ക് അവിടെ വേവലാതിപ്പെടാനോ കൈകടത്താനോ തീരുമാനങ്ങളെടുക്കാനോ യാതൊരു അധികാരവും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ എന്താണ് തീരുമാനമുണ്ടായത്? അള്ളാന്റെ തീരുമാനം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് അബൂ സുഫിയാനെ തകർക്കണം, വഹ്ഷിയെ നശിപ്പിക്കണം, അവരെ നീ തകർത്ത് കളയണം റബ്ബേ എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എല്ലാം എല്ലാമായിരുന്ന സ്വഹാബാക്കളെ അവർ വധിച്ചു കളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത്രത്തോളം മനപ്രയാസം ഉണ്ടാക്കി, വേദനയുണ്ടാക്കി. ആ വേദനയുടെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിന്റെ ശത്രുക്കളായ ഇവരെ തകർക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്. പക്ഷെ അള്ളാന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. കാരണം എന്താണെന്നറിയോ? പിന്നീട് ഈ അബൂ സുഫിയാനെയും വഹ്ഷിയെയും അള്ളാഹു സെലക്ട് ചെയ്ത് തെരഞ്ഞെടുത്തു, അവർക്ക് ഹിദായത്ത് നൽകി റളിയല്ലാഹു അൻഹും. അവർ പിന്നീട് എന്തായി? അവർക്ക് അള്ളാഹ് ഹിദായത്ത് നൽകി എന്നുള്ളതായിരുന്നു അള്ളാഹിന്റെ തീരുമാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് എന്താ? ഇവരെ നശിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അള്ളാഹിന്റെ തീരുമാനം എന്തായിരുന്നു? ഇവർക്ക് ഹിദായത്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ അർഹതയുള്ളൂ. ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. ഈ രൂപത്തിൽ ഏതൊരു കാര്യവും ഈ ഭൂമി ലോകത്ത് നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ റബ്ബിന്റെ അധികാരത്തിൽപ്പെട്ടതാണെന്ന് മാത്രം മനസ്സിലാക്കുവാനും റബ്ബിന്റെ തീരുമാനങ്ങളിലാണ് ഏതൊരു കാര്യവും നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അവിടെ ക്ഷമാപൂർവ്വം ഉറച്ചു നിൽക്കാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഫലസ്തീനിന്റെ വാർത്തകൾ, ഗസയിലെ വാർത്തകൾ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ? നമ്മളൊക്കെ അറിയാതെ ചിന്തിച്ചു പോകും, ആഗ്രഹിച്ചു പോകും, എന്താണ് റബ്ബ് അവരെ പിടികൂടാത്തത്? എന്താണ് അവരെ ഇങ്ങനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? എത്ര കുഞ്ഞുങ്ങളാണ് ദിനേന ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പല രൂപത്തിലുള്ള പ്രയാസങ്ങളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങുന്ന അനുഭവിക്കുന്ന ആളുകൾ, എന്തേ അവർക്കൊരു സഹായം അള്ളാന്റെ അടുക്കൽ നിന്ന് കിട്ടാത്തത്? അവരെ പ്രയാസപ്പെടുത്തുന്ന ശത്രുക്കളായ ആളുകൾ വളരെ സുഖലോലുപതയായിക്കൊണ്ട് ജീവിക്കുന്നുണ്ടല്ലോ, എന്തേ റബ്ബിതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിക്കുന്ന ചിന്തിക്കുന്നവരായ ആളുകൾ നമുക്കിടയിലുണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹ് അവരെ വിട്ടേക്കാണ്. റബ്ബിനറിയാം ഒരവധി. ആ അവധി വരെയും മനുഷ്യന്മാർ എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ സകലമാന അനുഗ്രഹങ്ങളിലൂടെ, ആർഭാടങ്ങളിലൂടെ, സുഖലോലുപതകളിലൂടെ അവരിങ്ങനെ മതിമറന്ന് ജീവിക്കും. പക്ഷേ തീർച്ചയായും അള്ളാന്റെ പിടുത്തം അതടുത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഓരോ മുസ്ലിമീങ്ങൾക്കും ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് അള്ള നമുക്ക് ഒരു മനുഷ്യനിൽ നിന്ന് അമലുകൾ സ്വീകരിക്കുന്നത് ഒന്ന് ഇൻസാനിയത്ത് പരിഗണിച്ചുകൊണ്ടാണ്, മറ്റൊന്ന് ഇസ്ലാമിയത്ത് പരിഗണിച്ചുകൊണ്ടാണ്. ഇൻസാനിയത്ത് പരിഗണിക്കുമ്പോൾ ആരെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ ആ നന്മകൾക്കുള്ള പ്രതിഫലം ഈ ദുനിയാവിൽ വെച്ച് അവനക്ക് കിട്ടും. പക്ഷേ അവന്റെ ആ പ്രതിഫലം എന്ന് പറയുന്നത് മരണം വരെ മാത്രമാണ്. മരണത്തിന് ശേഷം അവന്റെ അമലുകൾ എടുത്ത് അള്ള നോക്കുമ്പോൾ ഇൻസാനിയത്തിന് പുറമെ ഇസ്ലാമിയത്ത് അള്ള അവിടെ പരിഗണിക്കും. അങ്ങനെ ഇസ്ലാമിയത്ത് നോക്കുമ്പോൾ ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് മാത്രമാണ് മരണത്തിന് ശേഷമുള്ള യഥാർത്ഥമായ ജീവിതത്തിൽ പ്രതിഫലങ്ങൾ നൽകപ്പെടുക. അതുകൊണ്ട് അള്ള നമുക്ക് ഏർപ്പെടുത്തി തന്നിട്ടുള്ള, അള്ള നമുക്ക് വ്യവസ്ഥയായി നിശ്ചയിച്ചിട്ടുള്ള ഇസ്ലാമിനെ പൂർണ്ണമായും അനുസരിക്കാനും അത് പിൻപറ്റിക്കൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനും നമ്മൾ ശക്തമായി പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദി الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയാവില് ആർക്കൊക്കെ നന്മകൾ ചെയ്യണം, ആർക്കൊക്കെ അദാബുകൾ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കാൻ റബ്ബിന് മാത്രമാണ് അധികാരമുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാരുടെ ജീവിതങ്ങൾ, ചരിത്രങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ ഈ കാര്യം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അന്നന്നത്തെ വകകൾ കൊണ്ട് കഷ്ടിച്ച് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിച്ചിരുന്ന ആളായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. സ്വന്തം വീട്ടിലും നാട്ടിലും താമസിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്ന് പുറത്താക്കി, നാട്ടിൽ നിന്ന് പുറത്താക്കി, പലയിടങ്ങളിലും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാന്റെ കൂട്ടുകാരനാണെന്ന് ഓർക്കണം. അള്ളാഹ് വിശേഷിപ്പിച്ചതാണ് എന്റെ കൂട്ടുകാരൻ. അള്ളാന്റെ കൂട്ടുകാരനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ രൂപത്തിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, വല്ലാത്ത പ്രയാസങ്ങളിലൂടെ, പ്രയാ പട്ടിണിയിലൂടെ, ദാരിദ്ര്യത്തിലൂടെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നു. എന്നാൽ ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീക്കുണ്ടാരം ഒരുക്കി ആ തീയിലേക്ക് ഇട്ട് കരിക്കാൻ കൽപ്പിച്ച ആ നാട്ടിലെ ഏറ്റവും കിങ്കരനായ നമ്രൂദ് തന്റെ കൊട്ടാരത്തിൽ എന്ത് ചെയ്യാണ്? സുഖലോലുപനായി കഴിയുകയായിരുന്നു. ആരോടാണ് അള്ളാഹ് സ്നേഹം? ദുനിയാവിലെ കൊട്ടാരമുണ്ടാക്കി വലിയ ആർഭാടത്തിൽ മതിമറന്നുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് വലിയ അത്യാർത്തിയിൽ കഴിഞ്ഞുകൂടിയിരുന്ന നമ്രൂദിനോടായിരുന്നു അള്ളാഹ് സ്നേഹം. അതല്ല, ഈ രൂപത്തിൽ സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ആട്ടിപ്പുറത്താക്കപ്പെട്ട വളരെ പ്രയാസപ്പെട്ട് കഴിഞ്ഞുകൂടിയ അള്ളാഹിന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഇസ്ലാമിനോടായിരുന്നു അള്ളാഹ് സ്നേഹം. നമ്മുടെ ഭാഷയിൽ നമ്മൾ പറയും, ദുനിയാവിൽ കുറെ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, കുറെ സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ, വലിയൊരു വീടും വാഹനവും കിട്ടിക്കഴിഞ്ഞാൽ, സമാധാനത്തോടുകൂടി പണിയെടുക്കാൻ തിന്നാനുള്ള വകകളുണ്ടായി കഴിഞ്ഞാൽ അവൻ എന്താണ്? ഹാപ്പിയാണ്, അവനിക്ക് ദുനിയാവിലെല്ലാം കിട്ടി, അവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ, അവനോട് അള്ളാഹ്ക്ക് എന്തൊരു ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ ഭാഷാപരമായി ചിലപ്പോൾ പ്രയോഗിക്കാം, പറഞ്ഞേക്കാം. പക്ഷെ കാര്യങ്ങളുടെ തീരുമാനം നേരെ മറിച്ചായിരുന്നു എന്ന് എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കണം. ഈ വിഷയം വിശദമായിക്കൊണ്ട് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ വിഷയങ്ങളെ വിശദമായിക്കൊണ്ട് മനസ്സിലാക്കാം. എന്തായാലും കാര്യങ്ങൾ ഇത്രയും മനസ്സിലാക്കുക. ഏതൊരു വിഷയവും ഏതൊരു തീരുമാനവും ഏതൊരു നടപടിയും ഈ ദുനിയാവിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് റബ്ബിന്റെ അധികാര പരിധിയിൽ മാത്രം പെട്ടതാണ്. മനുഷ്യന്മാർക്ക് അവിടെ കൈകടത്താനുള്ള അവകാശം ഇല്ല. എന്ത് നടന്നാലും അത് അവനെ സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച, ഈ ദുനിയാവിനെ സൃഷ്ടിച്ച, ഈ ലോകങ്ങളെ പടച്ച എല്ലാത്തിന്റെയും ഖാലിഖായിട്ടുള്ള ആ സൃഷ്ടാവിന് മാത്രം അധികാരപ്പെട്ട കാര്യത്തിൽ നമ്മൾ കൈകടത്താൻ നിൽക്കണ്ട. നമുക്കാർക്കും അതിന് അവകാശമില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, അള്ളാഹ് അമലുകളെ പരിഗണിക്കുമ്പോൾ ഇസ്ലാമിയത്തിന്റെ അടിസ്ഥാനത്തിലും ഇൻസാനിയത്തിന്റെ അടിസ്ഥാനത്തിലും അമലുകളെ പരിഗണിക്കുമ്പോൾ അതിന് വിജയിക്കുവാൻ നമുക്കെന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അത് മാത്രം നമ്മൾ പരിശ്രമിക്കുക, അതിന് മാത്രം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ആ രൂപത്തിൽ കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി മുന്നേറാൻ, യഥാർത്ഥ മുസ്ലിമായി നിലനിൽക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സ്വാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, വേവലാതികളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഏതെല്ലാം സങ്കടങ്ങളുണ്ടോ, വിഷമങ്ങളുണ്ടോ, വേദനകളുണ്ടോ, എല്ലാത്തിൽ നിന്നും അള്ളാഹു പൂർണ്ണമായ സമാധാനവും സന്തോഷവും ആഫിയത്തും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ സൗഖ്യവും സമാധാനവും ആരോഗ്യവും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശക്തമായ വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, പ്രയാസകരമായ അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രി കിടക്കുകളിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥകളിൽ നിന്ന്, വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന്, പ്രയാസകരമായ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ എല്ലാ രൂപത്തിലുമുള്ള ഐശ്വര്യവും അനുഗ്രഹങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്ന, മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിഞ്ചോമന പൈതലുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർണ്ണമായ ആശ്വാസവും സമാധാനവും എല്ലാ രൂപത്തിലുമുള്ള പ്രതിഫലവും അള്ളാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കൈക്ക് അള്ളാഹു എത്രയും വേഗം പിടിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك سميع قريب مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والكافرين يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.